ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലെ നിങ്ങളുടെ അവിടെയൊക്കെ മഴ പെയ്തു എന്ന് വിചാരിക്കുന്നു. ഇവിടെയും അത്യാവശ്യം മോശമില്ലാത്ത രീതിയിൽ മഴ പെയ്തു കേട്ടോ. അപ്പോഴാണ് നമുക്ക് ഒരു ചൂട് ചായ കുടിക്കാനായിട്ടൊരു പൂതി.
കുടിക്കാൻ പോയാലോ? ഈ കുട്ടിയെ ചായ കുടിക്കാൻ പോവാ. Okay, done. Okay, അപ്പോൾ ചായ കുടിച്ചിട്ട് വരാം.
നമ്മുടെ മനസ്സിൽ തോന്നുന്ന കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളൊക്കെ സാധിക്കാൻ പറ്റണതാണെങ്കിൽ നമ്മൾ അപ്പം തന്നെ സാധിച്ച് സാറ്റിസ്ഫൈഡ് ആവാം. അതാണ് എൻ്റെ പോളിസി. അങ്ങനെ ദേ ഞങ്ങൾ വണ്ടി എടുത്ത് ചായ കുടിക്കാൻ ഇറങ്ങിയിട്ടാ. ഇപ്പോഴും ചെറിയൊരു ചാറ്റൽ മഴയൊക്കെ ഉണ്ട് കേട്ടോ നമ്മുടെ അവിടെ. നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ചെറിയൊരു ചായക്കടയിൽ നിന്ന് ചായ കുടിക്കാനാണ് കേട്ടോ ഞങ്ങൾ വന്നിരിക്കണേ. അവിടെ ദേ നല്ല ചൂട് ബജ്ജി കിട്ടും. അപ്പോൾ ദേ ഞങ്ങൾ രണ്ടുപേരും കട്ട വെയിറ്റിംഗ് ആണ് കേട്ടോ. അധികം വെയിറ്റ് ചെയ്യിപ്പിക്കാതെ തന്നെ നമ്മുടെ ചായയും ബജ്ജിയും എത്തിയിട്ടാ. ഈ അങ്ങോട്ടേക്കാണെങ്കിൽ ഇവിടുത്തെ ബജ്ജി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വരുന്നൊരു സ്ഥലം കൂടിയാണ് കേട്ടോ അത്. മഴ ആയതുകൊണ്ട് ആരും വരില്ല എന്നുള്ള എൻ്റെ ധാരണ മാറ്റിയിട്ട് അവിടെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. നമ്മളെ പോലെ ചിന്തിക്കുന്ന ഒരുപാട് പേരുണ്ടെന്ന് അപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി. ചായ വരുന്നതിൻ്റെ ഇടവേളയിലെടുത്ത കുറച്ച് പിക്ചേഴ്സാണ് കേട്ടോ ഞാനിവിടെ കൂട്ടിച്ചേർത്തിരിക്കണത്. നമ്മൾ ആഗ്രഹിച്ച് കഴിച്ചത് കൊണ്ടാണോ എന്ന് അറിഞ്ഞൂടാ, ചായക്കും ബജിക്കൊക്കെ ഒടുക്കത്തെ ടേസ്റ്റായിരുന്നു.
നല്ല ചൂട് ബജിയും ചമ്മന്തിയും. ഉം. അടിപൊളിയല്ലേ? കുറച്ചുകൂടി ചൂട് വേണല്ലേ? ചൂടുണ്ടോ? കഴിച്ചോ? ചൂടുണ്ടോ?
അങ്ങനെ ദേ ചായ എല്ലാം കുടിച്ച് ഞങ്ങളവിടെ നിന്ന് ഇറങ്ങാൻ പോവാണ് കേട്ടോ. അപ്പോൾ എന്താണെന്ന് അറിഞ്ഞൂടാ, നമുക്ക് ഭയങ്കര ഒരു സാറ്റിസ്ഫാക്ഷൻ തോന്നും. നമുക്കിപ്പോൾ വലിയ എന്തെങ്കിലും ഒരു കാര്യം ചെയ്താൽ മാത്രമേ നമ്മുടെ മനസ്സിന് സന്തോഷം കിട്ടുമെന്നൊന്നുമില്ല. നമുക്കുണ്ടാവുന്ന ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ അത് ഭയങ്കര എക്സ്പെൻസീവ് ആവണമെന്നൊന്നും ഒരു നിർബന്ധവുമില്ല. അപ്പോൾ നമ്മുടെ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങൾ സാധിക്കുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര സാറ്റിസ്ഫാക്ഷനും സന്തോഷവും ഉണ്ടാവും. അതിനൊക്കെ വേണ്ടിയിട്ടാണല്ലോ നമ്മൾ ജീവിക്കണത് തന്നെ. നമ്മുടെ ലൈഫിലുണ്ടാവുന്ന ചെറിയ ചെറിയ മൊമെൻറ്റ്സ് എല്ലാം നമ്മൾ എൻജോയ് ചെയ്ത് സാറ്റിസ്ഫൈഡ് ആയാൽ തന്നെ നമ്മുടെ ലൈഫ് പകുതി ഹാപ്പി ആയിരിക്കും. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ വിശേഷങ്ങൾ ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.